വെനസ്വേലയിലെ കയ്യേറ്റത്തിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റു പല രാജ്യങ്ങൾക്കെതിരെയും ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡാണ്. സത്യത്തിൽ ഗ്രീൻലാ ഗ്രീൻലാൻഡിനെതിരെ അമേരിക്ക നടത്തുന്ന ഭീഷണി അല്ലെങ്കിൽ അതിനെ കൈയടക്കാനുള്ള ശ്രമം അതിന് ഏതാണ്ട് നൂറ്റി അറുപത് വർഷത്തിലധികമായി പഴക്കമുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഗ്രീൻലാൻഡ് കൈയടക്കാനുള്ള ശ്രമം യു എസ് നടത്തുന്നത്? ഇപ്പോൾ യൂറോപ്യൻ രാജ്യ രാജ്യമായ ഡെൻമാർക്കിന് കീഴിലാണ് ഗ്രീൻലാൻഡ് ഉള്ളത്. അതൊരു സ്വയംഭരണ പ്രദേശമാണ്. അവിടെ പ്രധാനമന്ത്രിയുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഗ്രീൻലാൻഡിൻ്റെ വിദേശകാര്യവും പ്രതിരോധവുമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഡെൻമാർക്കാണ്. യു എസിൻ്റെയും യൂറോപ്പിൻ്റെയും അതുപോലെ റഷ്യയുടെയും ഇടയിലാണ്, വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഗ്രീൻലാൻഡ് എന്ന ഏറ്റവും വലിയ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ തെരഞ്ഞെടുപ്പിൽ കൂടി നിയമ നിയമിക്കപ്പെടുന്ന പ്രധാനമന്ത്രിയും സർക്കാരുമാണ് ഗ്രീൻലാൻഡിനെ നയിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ പൗരന്മാരെല്ലാവരും തന്നെ ഡാനിഷ് ഡെൻമാർക്ക് പൗരന്മാരാണ്. മറ്റൊരു പ്രധാന പ്രധാന സംഗതി എന്ന് പറയുന്നത് വളരെ ജനസാന്ദ്രത കുറഞ്ഞ ഒരു ദ്വീപാണ് ഡെൻമാർക്ക് എന്ന് പറയും, സോറി ഗ്രീൻലാൻഡ് എന്ന് പറയും. ഏകദേശം അമ്പത്തി ഏഴായിരത്തോളം വരുന്ന, അല്ല അറുപതിനായിരത്തിൽ താഴെ മാത്രമാണ് അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ഒരു ഒരു ദ്വീപ് എൺപത് ശതമാനവും മഞ്ഞ് മൂടിക്കിടക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം ഇരുപത് ശതമാനത്തിൽ മാത്രമാണ് ജനവാസമുള്ളത്. അതുപോലെ വർഷത്തിൽ രണ്ട് മാസം മാത്രമേ തുടർച്ചയായിട്ട് അവിടെ സൂര്യപ്രകാശം പോലും കിട്ടുകയുള്ളൂ. മുന്നൂറ് കോടി ഡോളറിനടുത്താണ് വാർഷിക ജി ഡി പി എന്ന് പറയുന്നത്. വേനൽക്കാലം കുറവായതിനാൽ മത്സ്യബന്ധനമാണ് പ്രധാനമായിട്ടുള്ള വരുമാന മാർഗം. കാലാവസ്ഥയും ഭൂമിശാസ്ത്രവും ഒക്കെ മറ്റു കൃഷികൾ ചെയ്യാനവിടെ തടസ്സമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഗ്രീൻലാൻഡ് ഒരു തന്ത്രപ്രധാനമായ കേന്ദ്രമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗ്രീൻലാൻഡ് സ്വന്തമാക്കിയാൽ മേഖലയിലെ റഷ്യൻ ചൈനീസ് താല്പര്യങ്ങൾ ഇല്ലാതാക്കാൻ യു എസിന് സാധിക്കുമെന്നും അവർ കണക്കൂട്ടുന്നു. റഷ്യയോ അതുപോലെ ചൈനയോ അമേരിക്കയിലേക്ക് മിസൈൽ വിക്ഷേപിക്കുകയാണെങ്കിൽ അത് ആർട്ടിക് സമുദ്രം കടന്ന് ഗ്രീൻലാൻഡിൻ്റെ വ്യോമപാതയിലൂടെയാണ് അത് മുന്നോട്ട് പോവുക. ഏറ്റവും വേഗത കൂടിയ പാത അതാണ്. ഈ സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് വളരെ തന്ത്രപ്രധാനമായ ഈ മേഖല കൈയടക്കി അവിടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ യു എസ് ശ്രമിക്കുന്നത്. അതുപോലെ ഏറ്റവും മറ്റൊരു പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിളുകളുടെ കാലമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ, അതുപോലെ മൊബൈൽ ഫോൺ തുടങ്ങിയിട്ടുള്ളവ നിർമ്മിക്കുന്നതിനാവശ്യമായ, അതുപോലെ മിസൈൽ ഒക്കെ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ, അതിൽ മുപ്പത്തിനാല് അസംസ്കൃത വസ്തുക്കളിൽ ഇരുപത്തിയഞ്ച് എണ്ണവും ഗ്രീൻലാൻഡിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതുകൂടി കണക്കിലെടുത്താണ് ഗ്രീൻലാൻഡ് കൈയടക്കാനുള്ള ശ്രമം അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം അത്യാധുനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ധാതു ലവണങ്ങളുടെ സമ്പുഷ്ട ഒരു കേന്ദ്രം എന്ന നിലക്കും ഗ്രീൻലാൻഡ് വളരെ പ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഇത്തരം ധാതു ലവണങ്ങൾ ഉള്ളത് ചൈനയിലാണ്. അപ്പോൾ ഗ്രീൻലാൻഡ് അമേരിക്കയുടെ കയ്യിലെത്തിയാൽ ചൈനീസ് ആധിപത്യം തകർക്കാൻ കൂടി കഴിയും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേവലം കേവലം വിപണി താല്പര്യങ്ങൾ മാത്രമല്ല, തങ്ങൾക്ക് തലവേദനയായ ചൈനക്കെതിരായ തന്ത്രപരമായൊരു നീക്കമായും അമേരിക്കയുടെ നിലപാടിനെ വിലയിരുത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഇന്നിപ്പോൾ യൂറോപ്പിലേക്ക് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് കപ്പലുകൾ സഞ്ചരിക്കുന്നത് സൂയസ് കനാൽ വഴിയാണ്. മറിച്ച് ഗ്രീൻലാൻഡിലെ മഞ്ഞുരുകുകയും ആർട്ടിക്കിലൂടെ കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടായാൽ അത് ഇപ്പോഴത്തേക്കാൾ പകുതി സമയം കൊണ്ട് ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് കപ്പലുകൾ സഞ്ചരിക്കാൻ കഴിയും. അത് സമയലാഭമാണ്, അതുപോലെ ഇന്ധന ലാഭമാണ്. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ട്രംപ് ഗ്രീൻലാൻഡിനെതിരായിട്ടുള്ള നീക്കം ശക്തമാക്കിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ നാറ്റോ സഖ്യത്തിലുണ്ട്. ട്രംപിൻ്റെ ഭീഷണിക്ക് പിന്നാലെ അവരിലെ പ്രമുഖരായ France, Germany, Italy, Poland, Spain, U K തുടങ്ങിയ രാജ്യങ്ങൾ ഡെൻമാർക്കിന് പിന്തുണ പ്രഖ്യാപിച്ച ഒരു സാഹചര്യം കൂടി നാം കാണേണ്ടതുണ്ട്. യു എസ് സൈനിക നടപടിയിലേക്ക് കടക്കുകയാണെങ്കിൽ അത് വലിയ ഒരു സംഘർഷം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ അത് നാറ്റോ സഖ്യത്തിൻ്റെ തന്നെ തകർച്ചയിലേക്ക് ഒരുപക്ഷെ ഈ ഒരു സൈനിക നടപടി സൃഷ്ടിച്ചേക്കാം.